അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആട്ടിൻ തോലണിഞ്ഞ ഒരു ചെന്നായന്റെ കഥ നമ്മൾ പലരും കുട്ടിക്കാലം മുതലേ കേൾക്കുന്നതാണ്. ആടുകളുടെ ഇടയിലേക്ക് ആട്ടിൻ തോലണിഞ്ഞുകൊണ്ട് ഒരു ചെന്നായ വരികയാണ്. ആ ചെന്നായ ഈ ആട്ടിൻ കൂട്ടത്തെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഈ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായേക്കാളും മതപ്പതിച്ച ഒരു വിഭാഗം ആളുകൾ സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ വഞ്ചിക്കാൻ വേണ്ടി, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവിടെ നടത്തുന്ന ചില ശ്രമങ്ങളെ, ചതികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒരു ക്ലിപ്പ് ആദ്യം നിങ്ങൾ കേൾക്കുക.
ഉസ്താദ് സുലൈമാൻ ഉസ്താദ് വിനയാനിതനായ വളരെ നിഷ്കളങ്കനായ ഒരു മനസ്സിന്റെ ഉടമ. അത് ഞാൻ എന്നും പറയും, നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാണ് നിങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഞാൻ ഒഴിവാക്കി വെക്കുന്ന നിങ്ങളിൽപ്പെട്ടതല്ല.
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദ് നമ്മളിൽപ്പെട്ട ആളല്ല എന്നാ പറയുന്നത്. ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ആ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് നമ്മളിൽപ്പെട്ട ആളല്ല പോലും, മറിച്ചോ ഇവരിൽപ്പെട്ട ആളാണ്. പണ്ട് പറഞ്ഞിരുന്ന എന്താണ്? ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ നമ്മളിൽപ്പെട്ട ആളല്ല എന്നായിരുന്നു. അപ്പൊ സുൽത്താനുൽ ഉലമയിൽ നിന്ന് വിട്ടു, നേരെ ശംസുൽ ഉലമയിലേക്ക് പോയി, അവിടെ നിന്ന് വിട്ടു, പാണക്കാട്ടേക്ക് പോയി, അവിടെ നിന്ന് വിട്ടു. ഇപ്പൊ റഈസുൽ ഉലമയുടെ പേരും പറഞ്ഞിട്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ അടുത്തൊരു ക്ലിപ്പ് നിങ്ങൾ കേട്ടു നോക്ക്.
വിപ്ലവമായി ഒരുപാട് അഹ്സനിമാര് വരെ നമുക്ക് സപ്പോർട്ട് ചെയ്തു എല്ലാവരും.
ഇവൻ പറയുന്നതേ, ഇവന് റഈസുൽ ഉലമന്റെ മദ്ഹ് ഇങ്ങനെ പറയാണ്. ആ മദ്ഹ് പറയുന്നതിനിക്ക് ഒരുപാട് അഹ്സനിമാർ ഇവനക്ക് സപ്പോർട്ട് ചെയ്തെന്നാ പറഞ്ഞത്. നമ്മളെ സംഘടന ഒന്നും ഉസ്താദിനെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ല. പണ്ടെന്താ പറഞ്ഞിന്? സുൽത്താനുൽ ഉലമയെ സംഘടന വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ല എന്നാ പറഞ്ഞിരുന്നത്. ഇപ്പോ സുൽത്താനുൽ ഉലമ ഇല്ല, ഇപ്പൊ റഈസുൽ ഉലമയെ സംഘടന വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ല. അപ്പോ ഇവന് ഭയങ്കര ശക്തമായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ ഒരുപാട് അഹ്സനിമാർ ഇവർക്ക് ഫോൺ വിളിക്കുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളെ കൂടെ വരണം എന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങളെ പണിയൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട്. പണ്ട് ഇവൻ പാണക്കാട് പോയത് പ്രസംഗം നടത്തി. അന്ന് ഇവൻ പറഞ്ഞത് ഒരുപാട് ആളുകൾ സമസ്തയിൽ നിന്ന്, EK വിഭാഗം സമസ്തയിൽ നിന്ന് എനിക്ക് ഫോൺ വിളിച്ച് തന്നെ പറഞ്ഞു, നിങ്ങൾ പാണക്കാട് കുടുംബത്തിനെതിരെ ഒന്ന് പറയണം, അവരെ സമസ്തയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നൗഷാദ് എന്തൊക്കെ കളികൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് ഇവൻ പാണക്കാട് തങ്ങളെ മദ്ഹ് പറയുന്നത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. റഈസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നതും ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല. ബാക്കി കേൾക്കുക.
ഉസ്താദിനെ നമ്മൾ മദ്ഹ് പറഞ്ഞത് ഇവരുടെ സ്വീകാര്യത കിട്ടാനല്ല.
ഞങ്ങളെ സ്വീകാര്യത എനിക്ക് കിട്ടൂല, ഖിയാമത്ത് നാളെ എനിക്ക് കിട്ടൂല, ഉസ്താദിന്റെ സ്വീകാര്യതയും എനിക്ക് കിട്ടൂല.
നമ്മുടെ മശായിഖന്മാർ നമുക്ക് പറഞ്ഞു തന്ന വിവരാണ്.
അന്റെ മശായിഖ് എനിക്ക് പറഞ്ഞു തന്ന വിവരം ഇത് മാത്രമല്ല, പലതുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ കേൾപ്പിക്കുന്നുണ്ട്.
സുലൈമാൻ ഉസ്താദിന്റെ നിഷ്കളങ്കതയും ഉസ്താദിന്റെ വിനയവും ഉസ്താദിന്റെ പാണ്ഡിത്യവും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ശംസുലുലമക്കും അതുപോലെ ചെറുശ്ശേരി ഉസ്താദിനൊക്കെ ശേഷം പിൻപറ്റാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ഉസ്താദാണ്, സുലൈമാൻ ഉസ്താദാണെന്ന് ഞങ്ങളെ മശായിഖന്മാർ പറഞ്ഞ വിവരം പറഞ്ഞതാണ്. അവർ വരെ അവരെ മദ്ഹ് പറയുന്നു.
അപ്പൊ നൗഷാദിന്റെ മശായിഖന്മാര് വരെ റഈസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സമസ്തയുടെ പ്രസിഡന്റ് ചില്ലറക്കാരനല്ല. അത് തന്നെയാണ് സമസ്തയുടെ കറാമത്ത്, അത് തന്നെയാണ് റഈസുൽ ഉലമയുടെ കറാമത്ത്. വ്യാജന്മാര് വരെ റഈസുൽ ഉലമയുടെ മദ്ഹ് പറയാണ്, പിന്തുടരാൻ പറ്റുന്ന ഒരാളാണ് എന്ന് പറയാണ്. അപ്പൊ ഞങ്ങൾക്ക് പിന്തുടരാൻ പറ്റുന്ന അൽ വറസത്തുൽ അംബിയ ഉണ്ട് എന്ന് നൗഷാദ് സമ്മതിച്ചല്ലോ. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷമുണ്ട്. മറ്റൊരു വിഷയം നൗഷാദ് പറയുന്നത് എന്താണ്? ചെറുശ്ശേരി ഉസ്താദ് എന്താ പറയുന്നത്? ചെറുശ്ശേരി ഉസ്താദിനെയും ശംസുൽ ഉലമക്ക് ശേഷവും ഇവിടെ പിന്തുടരാൻ പറ്റുന്ന ഒരാൾ റഈസുൽ ഉലമയാണ്. എങ്ങനെയാണ് നൗഷാദ് ചെറുശ്ശേരി ഉസ്താദിനെ ഈ പിന്തുടരുക? ഹിജ്റ 824-ന് ശേഷം തർബിയത്ത് ബന്ധാക്കിയിട്ടുണ്ട് എന്ന് ചെറുശ്ശേരി ഉസ്താദിന്റെ വാദമാണ്. ചെറുശ്ശേരി ഉസ്താദ് ലേഖനം എഴുതിയതാണ്. കള്ളശേഖന്മാര് വർദ്ധിച്ചു വന്നപ്പോൾ അള്ളാഹുവിന്റെ യഥാർത്ഥ മശായിഖന്മാർ തർബിയത്ത് ബന്ധാക്കിയിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്, പോയാ കിട്ടൂല എന്ന് ചെറുശ്ശേരി ഉസ്താദ് പരസ്യമായിട്ട് എഴുതി വെച്ചതാണ്. പൊന്മള ഉസ്താദും ഇതേ വാദക്കാരനാണ്. അതിന്റെ പേരിലാണ് ഈ പൊന്മള ഉസ്താദിനെ വഹാബിയാക്കിയത്. എന്നാൽ ചെറുശ്ശേരി ഉസ്താദ് ഇങ്ങനെ പറയുമ്പോൾ ചെറുശ്ശേരി ഉസ്താദ് പിന്തുടരാൻ പറ്റുന്ന ആളാണ്. അപ്പൊ ഇവർ ആദർശത്തിൽ പൊരുത്തല്ല എന്ന് മനസ്സിലായല്ലോ. നൗഷാദിന് തന്നെ നൗഷാദ് പറയുന്നതിൽ വിശ്വാസമില്ല എന്നുള്ളതിനാണ് ഞാനിത് പറഞ്ഞത്.
മാത്രമല്ല, ഉസ്താദിനെ കൊണ്ട് നിങ്ങൾ നമുക്കെതിരിൽ പറയിപ്പിച്ചാൽ പോലും നമ്മളെതിരായി പറയൂല എന്ന് തീർത്തു പറയുന്നു.
ഇത് വല്ല കോമഡിയാണ് കേട്ടോ. നൗഷാദ് പറഞ്ഞത് റഈസുൽ ഉലമ ഉസ്താദ് അവറുകള് നൗഷാദിനെതിരെ പറഞ്ഞാൽ പോലും ഞങ്ങൾ എന്ത് ചെയ്യൂല, ഉസ്താദിനെതിരെ പറയില്ല എന്ന്. ഇത് വലിയ കോമഡി. ഈ കോമഡി കേട്ട് ഞാൻ ഒരുപാട് ചിരിച്ചുപോയി. കാരണം റഈസുൽ ഉലമയെ കുറിച്ച് ഇവർ പറഞ്ഞ തോന്നിവാസങ്ങൾ എന്തൊക്കെയാണ് ഞാൻ കേൾപ്പിച്ചു തരാം. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഇവൻ നല്ല അഹ്സരിമാരിൽപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞപ്പോ സമദിനെ പോലെയുള്ള ആളുകള് ഉസ്താദിനെതിരെ നടത്തിയ പ്രതിഷേധം നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഉസ്താദിനിക്ക് നൗഷാദിന്റെ കുരുത്തക്കേട് തട്ടിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ഒക്കെ പറയുമ്പോ ഈ വിഷയങ്ങൾ, ഈ സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോഴാണ് നേരത്തെ തൊയ്യൂർ ഉസ്താദ് പറഞ്ഞ മാതിരി ഉസ്താദുമാരെ കുരുത്തക്കേടാണ് ബെരുക്ക്. ഹസൻ ഉസ്താദൊക്കെ ഇപ്പൊ കേരളത്തിൽ ഉസ്താദിന്റെ കുരുത്തക്കേട് കിട്ടിയ വലിയ ആളാന്നാ പറയുന്നത്. ഞങ്ങളുടെ പുതിയൊരു അധ്യായം ശരിക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. കുറെ കാലം നിങ്ങൾ ഈ ഉസ്താദുമാരെ കുരുത്തക്കേട് പറഞ്ഞിരിക്കണം. അവിടെ രണ്ടാമത്തെ മറ്റൊരു ഭാഗമുണ്ട്, ശിഷ്യന്മാരെ പൊരുത്തക്കേട്.
അതാ തോനെ ഉണ്ടാകുക. ഒരു ദർസിൽ മിക്കവാറും ഒരു ഉസ്താദാ ഉണ്ടാകുക. ഒരു 10 കുട്ടികളുണ്ട്. ഈ 10ന്റെയും പൊരുത്തം വാങ്ങണം ഉസ്താദ്. ഓരോ കുട്ടികൾക്കും ഒന്നിനെ നോക്കിയാൽ മതി ഇങ്ങോട്ട്. ഈ 10 കുട്ടികളെയും പൊരുത്തം ഉസ്താദ് നോക്കണം. അത് 150 ആണെങ്കിൽ എണ്ണം കൂടി. ആ കുട്ടികളോട് മര്യാദപൂർവ്വമല്ല ഉസ്താദിന്റെ പെരുമാറ്റമെങ്കിൽ ആ കുട്ടികളുടെ പൊരുത്തം ശാപം കിട്ടിയ മോശപ്പെട്ടവനാണ്.
എന്താ പറഞ്ഞത്? നൗഷാദിന്റെ ശാപം കിട്ടിയ മോശപ്പെട്ട ആളാണ് ആര്? റഈസുൽ ഉലമ എന്ന് പച്ചയായിട്ട് നൗഷാദിന് ഇന്ന് നിർദ്ദേശം കൊടുക്കുന്ന അതേ കള്ള ശേഖമാരുടെ നിർദ്ദേശത്തില് ഈ സമത പ്രസംഗിച്ചതാണിത്. തീർന്നിട്ടില്ല, ഇതിന്റെ ബാക്കിയുണ്ട്, അതും കൂടെ കേൾക്കുക.
ഒക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ഉസ്താദുമാരായിട്ടുള്ളവർ ഹസന് ശരിയല്ല, ഓ നല്ല ഹസനല്ല എന്ന് പറഞ്ഞാൽ അവൻ എത്ര വലിയവനായാലും ശരി ഹിസാബ് നേരിടേണ്ടി വരും.
കണ്ടോ, ഷംസുൽ ഉലമയെ പോലെ പിന്തുടരാൻ പറ്റുന്ന ആളാണ് എന്ന് നൗഷാദ് എന്ന് പ്രസംഗിക്കുന്ന റഈസുൽ ഉലമയെ ഈ സമദ് വിളിക്കുന്നത് എന്താണ്? അവൻ ഹിസാബ് നേരിടേണ്ടി വരുമെന്ന്. ആ പ്രായത്തെ പോലും ബഹുമാനിക്കാതെ അവന് എന്നൊക്കെ വിളിച്ചിട്ട് ഈ ചങ്ങാതി ഇപ്പൊ പറയാണ് റഈസുൽ ഉലമ ഞങ്ങളാളാണ്, നിങ്ങളിൽപ്പെട്ട ആളല്ലാന്ന്. ഇവരുടെ സ്നേഹം ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതിനക്ക് ഏറ്റവും വലിയ തെളിവല്ലേ ഇത്? ഇവര് പച്ചയായ കാപട്യമാണ് കാണിക്കുന്നത് എന്നതിന്റെ തെളിവല്ലേ ഇത്? ഇതൊക്കെ റഈസുൽ ഉലമയുടെ കറാമത്ത് തന്നെയാണ്.
ഉസ്താദുമാരാണെന്ന് വെച്ച് രാജാക്കന്മാരെ പദവിയിലേക്ക് നിൽക്കരുത്.
ഞങ്ങൾ ഉസ്താദുമാർ ഞങ്ങൾക്ക് രാജാക്കന്മാരാണ്. റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും മുഹീസുന്നയും പേരോട് ഉസ്താദും അടക്കമുള്ള ഞങ്ങൾ ഉസ്താദുമാര് ഞങ്ങൾക്ക് രാജാക്കന്മാരാണ്. അതിന് എന്റെയും എന്റെ കെട്ടിയോളെയും മോന്റെയും മോന്റെ കെട്ടിയോളെയും സമ്മതപത്രം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ഉസ്താദുമാർ എന്നും രാജാക്കന്മാരാണ്. നിങ്ങളെന്നും പ്രജകളായിരിക്കും. നിങ്ങളെന്നും ഉസ്താദുമാരുടെ കാലിന്റെ ചുവട്ടിലായിരിക്കും ഉണ്ടാകുക. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള സ്ഥാനവും.
അതുകൊണ്ട് ഉസ്താദുമാരുടെ ഗുരുത്തക്കേടിന്റെ ആ വയലിന് സ്ഥാനമില്ല. ശിഷ്യന്മാരുടെ പൊരുത്തക്കേട് നിങ്ങൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു.
എന്താ പറഞ്ഞത്? റഈസുൽ ഉലമ നൗഷാദിന്റെ കുരുത്തക്കേട് സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. റഈസുൽ ഉലമ നൗഷാദിന്റെ കുരുത്തക്കേട് സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില്ലറ വർത്തമാനമാണോ ഇവർ പറയുന്നത്?
ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തോന്നിയതുപോലെ ഹസൻ ഉസ്താദിനെ കുതിര കയറുന്നവർക്കുള്ള സനതം താരങ്ങള് അത് മറ്റേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ റയീസുലമ സുലൈമാൻ ഉസ്താദ്, റയീസുലമ ഈ പേരൊക്കെ എല്ലാവർക്കും നടക്കും. ഇപ്പൊ ഇവിടെ റയീസുലമ ഹസൻ ഉസ്താദാണ്. അതിപ്പോ എന്താ അതിന് പ്രയാസം? അത് ഓരോ കൂട്ടത്തിൽ ഓരോരുത്തർക്ക് റയീസ് ഉണ്ടാവും. കണ്ണിയത്ത് റയീസുൽ മുഹഖിഖീനല്ലേ ഇനിയോ? അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, അതൊന്നും ഒരു പുതുമയല്ല, അതുകൊണ്ടൊന്നും വിഷയാവൂല. കാര്യം നേർവഴിക്കാണ് പോകേണ്ടി വരും. ഹസന് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിയത്തെന്ത്?
അഹ്സന് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഓൻ ശരിയല്ല എന്നുണ്ട് ശരിയത്ത്. ഓൻ ശരിയല്ല എന്ന് റഈസുൽ ഉലമ പറഞ്ഞിട്ടുണ്ടോ? ഓന്റെ അധപ്പതനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൻ ശരിയായിട്ടില്ല അതിന്റെ ശേഷം. ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയാണ്. അല്ലെങ്കിൽ ഇന്ന് പറയുന്നതിനക്ക് ഇവന്റെ ശേഖന്റെ നിർദ്ദേശപ്രകാരം തന്നെ മുമ്പ് മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഓൻ ശരിയല്ല.
നൗഷാദ് പറയുന്നു റഈസുൽ ഉലമ പിന്തുടരാൻ പറ്റുന്ന ആളാണ് എന്ന്. എന്നാൽ ഈ ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം തന്നെ അൻവരി പറയുന്നു റഈസുൽ ഉലമയുടെ ഷെയ്ഖ് ഷെയ്ത്താനാണ്. ഇവർക്ക് ഉസ്താദിനോടുള്ള സ്നേഹം കാപട്യമാണ് എന്ന് സാധാരണക്കാരായ പ്രവർത്തകർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ കേൾപ്പിക്കുന്നത്. ഞാൻ ഇവർക്കുള്ള മറുപടി നിർത്തിയതായിരുന്നു. കാരണം ഇവർക്ക് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവർ റഈസുൽ ഉലമയുടെ ക്ലിപ്പുകൾ കട്ടുമുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞാൻ ഈ ഒരു വിഷയം പറയാ എന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ്. നിങ്ങൾ അത് പറയുന്നത് കേട്ടു നോക്ക്.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞതാ വാപ്പറന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയൊക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ഷെയ്ഖില്ലാത്ത ഷെയ്ത്താൻ ഷെയ്ഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
കണ്ടോ, ഒരു ഷെയ്ഖും ഇല്ലാത്ത ഷെയ്ത്വാൻ ഷെയ്ഖാണ് റഈസുൽ ഉലമക്ക് എന്ന് പച്ചയായിട്ട് ഈ വർഷം 2025 പ്രസംഗിച്ചതാണ് ഈ ചങ്ങാതി. ഇപ്പൊ നൗഷാദ് പറയുന്ന പിന്തുടരാൻ പറ്റുന്ന ആളാണ് റഈസുൽ ഉലമ എന്നാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഇനി ഏറ്റവും വലിയ തെറിവീരന് തൊഴിയൂർ എന്ന് പറയുന്നത് കേട്ടു നോക്ക്.
അഹ്സനിമാരുടെ കൂട്ടത്തിൽ ഇഹ്സാനുള്ള അഹ്സനി ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ വന്യനായ അഹ്സനി ഉസ്താദാണ്. അത് പിന്നെ നല്ല അഹ്സനി അല്ല ഏത് ശുചായി പറഞ്ഞിട്ടും കാര്യമല്ല. പിടിക്കുന്ന കെട്ടം വരാനുണ്ട്. ഇതാ നല്ല അഹ്സനി. എന്താ മൂല്യങ്ങൾ അങ്ങനൊക്കെ പറയണത്? പ്രായമുള്ളവരല്ലേ? ഇവിടെ വയസ്സ് മൂത്തതോ കുറവൊന്നല്ല. അപ്പൊ ഇബിലീസിന് കൂടുതൽ വയസ്സുണ്ടോ? മുണ്ടാൻ പാടില്ലല്ലോ. അതൊന്നും പറയണ്ട, ആ തരികളൊക്കെ വിട്ടേക്ക്. തോന്നിവാസം പറയേ. ഇനിയിപ്പൊ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വേണം നിങ്ങളെ സർട്ടിഫിക്കറ്റ്? ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി. ആരാണെങ്കിലും വലവുക്കാന ആരൻ ഔ എവനൻ. അവിടെ നോട്ടൊന്നുമില്ല അവിടെ.
കേട്ടല്ലോ, ഉസ്താദ് ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ ഞങ്ങളൊന്നും പറയില്ല എന്ന് പറഞ്ഞ അതേ ടീമിൽപ്പെട്ട ആളാണ് ഇന്ന് റഈസുൽ ഉലമയെ പരിഹസിക്കുന്നത്. ഇനി ഈ ചങ്ങാതി തന്നെ പറയുന്നുണ്ട്, ആര്? ഈ നൗഷാദ് തന്നെ റഈസുൽ ഉലമയെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഉറപ്പ് കിട്ടണമെങ്കിൽ മശായിഖന്മാരെ ഹദറത്തിൽ തന്നെ എത്തേണ്ടി വരും.
അതായത് റഈസുൽ ഉലമ മശായിഖന്മാരുടെ ഹദ്റത്തിലേക്ക് എത്താത്ത ആളാണ് എന്നാ പറഞ്ഞത്.
ഉറപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. മശായിഖന്മാരുമായി റസൂലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഖീന് കിട്ടണമെങ്കിൽ തഅല്ലമുൽ യഖീൻ ബിമുസാഹബത്തി അഹ്ലിൽ യഖീൻ, അഹ്ലുൽ യഖീനായ ഔലിയാക്കന്മാരെ ഹദറത്തിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പ് കിട്ടൂ. എല്ലാം എങ്ങനെയാണ്? നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാ ഉറപ്പും വാങ്ങാം. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് റൗദന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പഠിച്ചത്, അവലുൽ ഹൽക്ക് നൂറ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. ഉറപ്പ് വരയിട്ടാ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി ഇമാമിന്റെ കിതാബ് കാണാത്തതുകൊണ്ടല്ലല്ലോ. കിതാബൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെയും സംശയമാണ്. സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദയിൽ പോയി ചോദിച്ചാൽ ആ റൗദയിൽ നിന്ന് മറുപടി എങ്ങനെ കൊടുക്കുന്നില്ലെന്നും ചർച്ച ചെയ്യണല്ലോ. നേർക്ക് നേരെ കൊടുക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് മക്കാം അപ്പുറത്ത് പോയി വിലായത്തൊക്കെ കഴിഞ്ഞു പോകണം. അതിപ്പോ ഏതായാലും ആർക്കും വാദം ഉണ്ടാവൂല.
കണ്ടോ, റഈസുൽ ഉലമ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിൽ ചെന്നിട്ട് മുത്തുനബിയുമായി നടന്ന അഭിമുഖ സംഭാഷണം, ആ സംഭാഷണത്തിലെ പരിഹസിക്കാണ് നൗഷാദ്. റഈസുൽ ഉലമക്ക് മുത്തുനബിയിൽ ഉറപ്പില്ല എന്നാണ് പറയുന്നത്. അപ്പൊ റഈസുൽ ഉലമയുടെ വിശ്വാസം ശരിയായിട്ടില്ല എന്നാണ് നൗഷാദ് ഇത് പറയുന്നത്. ആ റഈസുൽ ഉലമ പിന്തുടരാൻ പറ്റുന്ന ആളാണ് എന്ന് നൗഷാദ് പറയണമെങ്കിൽ നൗഷാദിന്റെ ഉള്ളിൽ എന്തൊക്കെയോ നിഗൂഢമായിട്ടുള്ള കുതന്ത്രങ്ങളുണ്ട്. അതിന്റെ ഒരു തെളിവ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഇവരുടെ രഹസ്യ ക്ലാസ്സുകളില് റഈസുൽ ഉലമ വഹാബിയാണ് എന്നാ പറഞ്ഞു കൊടുക്കുന്നത്. മഹാനമാരായ നമ്മുടെ ഉസ്താദുമാര് വഹാബികളാണ് എന്നാ പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. മഹാനായ റഈസുൽ ഉലമയെയും ഉസ്താദുൽ അസാത്തീദിനെയും അവരുടെ സനദ് പോകുന്നത് KM മൗലവിയിലേക്കാണ് എന്ന രൂപത്തിലെ മഹാനായ റഈസുൽ ഉലമ വഹാബി പരമ്പരക്കാരനാണ് എന്നും അഹ്സനി ഫാദിലി എല്ലാം ബിദഈ കണ്ണികളിൽ കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ ചീട്ടുകൊട്ടാരങ്ങൾ മാത്രമാണ്, ദീനും അതും ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ റഈസുൽ ഉലമ നൗഷാദ് പറഞ്ഞു പിന്തുടരാൻ പറ്റുന്ന ആള് എന്ന് നൗഷാദ് ഇന്ന് പറയുന്ന ആ റഈസുൽ ഉലമ കൊടുക്കുന്ന സനദും ദീനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതൊക്കെ വഹാബികളുമായി കൂട്ടിക്കെട്ടിയതാണ് എന്ന് ഇവരുടെ മുരീദുമാർക്ക് ഇവര് രഹസ്യ ക്ലാസുകളിൽ കൊടുക്കുന്നു. പരസ്യമായിട്ട് ഇവര് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ പോലെ പരസ്യമായിട്ട് ഇവരെന്ത് ചെയ്യുന്നു? റഈസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നു. പ്രവർത്തകരെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായേക്കാളും അധപ്പതിച്ചവരാണ് ഇക്കൂട്ടരെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഞാൻ നിങ്ങൾ കേൾപ്പിക്കാൻ പോകുന്നത് ഈ അടുത്തായിട്ട് ഈ നൗഷാദ് റഈസുൽ ഉലമയുടെ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് വളരെയധികം തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നുണ്ട്. അതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ കുണ്ടൂരിൽ വെച്ച് 2024 നടത്തിയൊരു പ്രഭാഷണം. ആ പ്രഭാഷണത്തിന്റെ 5 ഓ 10 സെക്കൻഡ് മാത്രം ഉള്ളൊരു ക്ലിപ്പ് എടുത്തു കൊണ്ടുവന്നിട്ട് പേരോട് ഉസ്താദും ഷാഫി സഖാഫി മുണ്ടമ്പ്രയും റഹ്മത്തുള്ള സഖാഫി എളമരം ഉസ്താദ് അടക്കം റഈസുൽ ഉലമക്കെതിരാണ്, റഈസുൽ ഉലമ പറഞ്ഞതിനെ ഇവര് ഗണ്ണിക്കാണ്, റഈസുൽ ഉലമയെ ശിർക്ക് ചെയ്യുന്ന ആളാക്കിയിട്ട് മാറ്റാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാണ് എന്ന് പറഞ്ഞ് ഈ നൗഷാദ് വലിയ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നുണ്ട്.
ഇനി അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് സുലൈമാൻ ഉസ്താദ് എന്താ പറഞ്ഞറിയോ? കണ്ടാൽ അള്ളാഹുവാണെന്ന് തോന്നും. അങ്ങനെ പറഞ്ഞാലോ അത് കുഫറിന്റെ വാചകമാണ് എന്നാണ് നിങ്ങളെ പ്രഭാഷകർ മുഴുവനും പറഞ്ഞത്. ഞങ്ങളതിലില്ല. നിങ്ങൾ എന്നെ രണ്ടും പ്രസിഡന്റും നിങ്ങളും തമ്മിലുള്ള ആദർശ പൊരുത്തം ധൈര്യമുള്ളവരുടെ മറുപടി പറയട്ടെ.
അന്റെ തെറ്റിദ്ധരിപ്പിക്കല് മറുപടി പറയാൻ ധൈര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ തന്നെ പൊളിച്ച് കയ്യിൽ തരാം.
ആ വെച്ചു കൊടുക്ക്, രണ്ടും കൂടി കണ്ടോട്ടെ.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്ന് തന്നെ തോന്നിപ്പോവും. റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്ന് തന്നെ തോന്നിപ്പോവും.
3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള, 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പാണിത്. റഈസുൽ ഉലമ ഇതിന്റെ മുൻപ് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ശേഷം ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേൾപ്പിക്കാതെ ഈ നൗഷാദ് ഇപ്പോൾ ചെയ്യുന്നത് ഈ ഒരു 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ക്ലിപ്പ് ഇട്ടിട്ട് പേരോട് ഉസ്താദ് പണ്ടൊരു പാട്ടുകാരൻ മടവൂർ ഷെയ്ഖുന ആരാണ് പഠിച്ചോനാണോ എന്ന് ചോദിച്ചവനോട് ഞങ്ങൾ പറയും, ഞങ്ങളെ പഠിച്ച മടവൂരാണ് എന്ന് പറയും എന്ന് പറഞ്ഞ അച്ചങ്ങാതിക്ക് പറഞ്ഞ മറുപടി ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്ന് തന്നെ തോന്നിപ്പോവും.
അത് അബദ്ധമാണ്, അത് പറയാൻ പാടില്ല. മുഅ്മിന്റെ വായിൽ നിന്ന് അത് വരാൻ പാടില്ല. ആ വലിയന്റെ അത്ഭുതങ്ങൾ കണ്ട അള്ളയാണെന്ന് അങ്ങ് തോന്നിപ്പോകും എന്ന് ഒരാരും പ്രസംഗിക്കാൻ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്ന് തന്നെ തോന്നിപ്പോവും.
ഇത് അള്ളാഹുവാണോ തോന്നിപ്പോകും എന്നൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഒരു പിന്നെ ഞാൻ ആ ക്ലിപ്പ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു വിവരമുള്ള ഒരു പണ്ഡിതനാണ് എന്റെ.
അപ്പൊ നോക്ക്, നിങ്ങൾ പ്രസിഡന്റും വരുന്ന തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
എന്താണ് ഇവന്റെ ആ ചിരി നോക്കി നിങ്ങള്? ഞാനൊരു കളവ് നടത്തിയല്ലോ, എന്റെ മുമ്പിലിരിക്കുന്ന പൊട്ടന്മാർ അതൊക്കെ വിശ്വസിച്ചല്ലോ എന്ന സന്തോഷത്തിന്റെ ചിരിയാണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അള്ളാഹിനെ പേടിയില്ലാതെ, മരിക്കണമെന്ന ബോധമില്ലാതെ, നരകമുണ്ട് എന്നൊരു ചിന്തയില്ലാതെ ഇവരൊക്കെ ഇങ്ങനെ അധപ്പതിച്ചു പോയല്ലോ. അള്ളാഹുവിനെ ഷർന്ന് നമ്മളെ കാക്കട്ടെ.
എത്ര വലിയ ആളായാലും അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പേരോടും ബാക്കിയുള്ള ആളുകളൊക്കെ പറയുന്നത്. ഉസ്താദ് പറയാണ് അങ്ങനെ കണ്ടാൽ തോന്നിപ്പോകും.
ഇനി ഉസ്താദ് ഈ പറഞ്ഞതിന് നൗഷാദ് തന്നെ 2024-ൽ ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. എന്താണ് ഉസ്താദ് അവിടെ പറഞ്ഞത് എന്നുള്ളത് നൗഷാദ് തന്നെ വിശദീകരിക്കട്ടെ.
ഇന്നലെ മിനിയാന്ന് കുണ്ടൂർ ഉറൂസ് നടക്കുമ്പോ സുലൈമാൻ ഉസ്താദിന്റെ പ്രസംഗം, ഹബീബായ തങ്ങളുടെ മഹത്വം ഇങ്ങനെ പറഞ്ഞു വരാൻ, ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയുന്ന ഒരു ആയത്താണ് ചർച്ച.
അതായത് ഈ ആയത്താണ് ചർച്ച നടക്കുന്നത്. ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ എന്ന് പറയുന്ന ഈ ആയത്താണ് ചർച്ചയിൽ വെക്കുന്നത്. എന്നിട്ട് റഈസുൽ ഉലമ വിശദീകരിക്കുകയാണ് ഈ ആയത്ത് ഇറങ്ങാനുള്ള ഒരു സന്ദർഭം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. നൗഷാദ് പറയട്ടെ, ബാക്കി നമുക്ക് വിശദീകരിക്കാം.
ഹബീബായ തങ്ങൾ റസൂലാണ്, അള്ളാന്റെ റസൂൽ റസൂൽ മാത്രമാണ്, ഇലാഹല്ല. ഇതെന്തിനാ അള്ളാഹിനെ കുറിച്ച് റസൂലിനെ കുറിച്ച് പറയേണ്ടി വന്നു? അതാ ചർച്ച. അപ്പൊ ഞാൻ എന്നെ കുറിച്ച്, ഞാനൊരു മനുഷ്യനാണ് നിങ്ങളോട് പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമുണ്ടോ? അതില്ലല്ലോ.
മിക്കവാറും ആവശ്യമുണ്ടാവും, കാരണം മനുഷ്യന്മാരിൽ നിന്ന് ഇങ്ങനൊന്നും വരാൻ സാധ്യതയില്ല. അപ്പൊ മിക്കവാറും അറിയിക്കേണ്ടി വരും.
അതേ സമയത്ത് സുലൈമാൻ ഉസ്താദ് പറയാ, അള്ളാന്റെ റസൂലിന്റെ അളമത്ത് ഇങ്ങനെ കാണുമ്പോ, അളമത്ത് പറഞ്ഞ ആ വണ്ണം, ആ മുഅ്ജിസത്ത്, ആ നിലപാട്, അതിങ്ങനെ കാണുമ്പോ അള്ളയാണ് എന്ന് തോന്നിപ്പോകും, അള്ളയാണ് എന്ന് തോന്നിപ്പോകും. അങ്ങനെ തോന്നിപ്പോകുമ്പോ അള്ള ഇടപെടാൻ, തോന്നിപ്പോയതുകൊണ്ട് ഇടപെടേണ്ടി വന്നത്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹ് എല്ലാ റസൂലാണ്. അപ്പൊ തോന്നിപ്പോകലുണ്ടാകുമ്പോഴാണ് തിരുത്തേണ്ടത് വരുന്നത്. അപ്പൊ തോന്നിപ്പോവുക എന്നുള്ളത് ഉസ്താദ് ശരിവെക്കുകയാണ്. ആ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ജീവിക്കൽ കൊണ്ടാണ് ആ മതം കിട്ടാനുള്ള കാരണം. നബി സല്ലല്ലാഹു അലൈഹി ഞങ്ങളെ സഹായിക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ്. അപ്പൊ എന്ന മാതിരി ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുബ്ബ് അപ്പൊ വരാതിരിക്കൂല മനുഷ്യന്മാർക്ക്. ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ നബി സല്ലല്ലാഹുവിനോട് ഹുബ്ബ് വരാതിരിക്കൂല. ഹുബ്ബ് പറഞ്ഞാൽ കൽബിന്റെ ചാച്ചിയിലാണ് ഹുബ്ബ്, മഹബത്ത്. അത് റസൂലുള്ളാഹിനെ മനസ്സിലാക്കുമ്പോൾ റസൂലുള്ളാഹിനോട് മഹബത്ത് ഇല്ലാതിരിക്കാൻ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് സാധിക്കൂല. എന്താ നമ്മളെ മാതിരി ഒരാളല്ലേ എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവർക്ക് ബുദ്ധിയില്ലായിട്ടാണ്. നമ്മളല്ലാഹു തആല റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞ് ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് റസൂൽ മാത്രമാണ്, അതല്ല. റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അള്ളയാണ് തോന്നിപ്പോവും.
ഈ ഭാഗം മാത്രമായിട്ട് നൗഷാദ് പെടുന്നത്. കാരണം അതിന്റെ മുൻപും ശേഷവും ഇട്ടാൽ ജനങ്ങൾക്ക് മനസ്സിലാകും റഈസുൽ ഉലമ അവിടെ പറഞ്ഞ വിഷയം എന്താണെന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളൊക്കെ കാണുമ്പോ, അവിടുത്തെ ആ ബഹുമാനം കാണുമ്പോ ചില ആളുകൾക്ക് തോന്നിപ്പോവാണ്, ഇതന്നെയാണോ റബ്ബ് എന്ന് തോന്നിപ്പോയപ്പോഴാണ് അള്ളാഹു അവിടെ അവരെ തോന്നൽ മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ഇന്ന് നമ്മുടെ ഉസ്താദുമാർ എടുക്കുന്ന പണി, ആ തോന്നൽ മാറ്റാൻ വേണ്ടിയിട്ട് ഖുർആനിൽ ആയത്തിറക്കി, ഇത് അള്ളയല്ല ഇത് റസൂലാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ റഈസുൽ പറഞ്ഞതിനെയാണ് ഇവന് കോട്ടി മാറ്റിയിട്ട് റഈസുൽ ഉലമന്റെ വാദം റസൂലുള്ളാഹിന്റെ മഹത്വം കാണുമ്പോൾ അള്ള എന്ന് തോന്നിപ്പോകും എന്ന് റഈസുൽ ഉലമ വാദിക്കുന്നുണ്ട് എന്ന രൂപത്തിലേക്ക് സ്വന്തം ഉസ്താദിനെ വഞ്ചിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലുണ്ടാക്കുക, വഹാബികൾക്ക് ക്ലിപ്പ് ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയല്ലേ ഇവരെ പണി. എന്നിട്ട് ഉസ്താദുമാരെ ക്ലിപ്പുകൾ അപ്പുറം ഇപ്പുറമൊക്കെ കട്ടുമുറിച്ചിട്ട് റഈസുൽ ഉലമക്കെതിരെ ഇതാ പേരോട് ഉസ്താദ് പറയുന്നു, ഇതാ റഹ്മത്തുള്ളാഹി സഖാഫി പറയുന്നു, ഇതാ ജലീൽ സഖാഫി പറയുന്നു എന്ന് പറയാ. എത്ര തോന്നിവാസമാണ് ഈ കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് ബാക്കിയും കൂടെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
നമ്മൾ അല്ലാഹു തആല ഇത് തഅക്കീദ് ചെയ്ത് പറഞ്ഞു, ഉമ്മാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു റസൂൽ മാത്രമാണ്, ഉലൂഹിയ്യത്തില്ല, ഇലാഹ് ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടാമത്തെ ആൾ ഇലാഹില്ല. അപ്പോൾ റസൂലിനെ നമ്മൾ ബഹുമാനിക്കുന്ന തഅദീം പറഞ്ഞതല്ല, ഇബാദത്തല്ല. തഅദീം കൊണ്ട് കാഫിറാവില്ല, ഇബാദത്ത് കൊണ്ട് അതല്ലാത്തവർക്ക് ഇബാദത്ത് എടുത്താലാണ് ശിർക്കാകൽ, അത് നമ്മൾ ചെയ്യണില്ല.
എത്ര കൃത്യമായിട്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് ഈ വിഷയങ്ങൾ വിശദീകരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്നിട്ട് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ ചങ്ങാതിമാര് ഇങ്ങനൊക്കെ ചെയ്താൽ ഇവർക്ക് എന്താണ് അതുകൊണ്ട് കിട്ടുന്ന നേട്ടം? ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുക എന്നല്ലാതെ മറ്റൊരു നേട്ടവും കിട്ടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. അള്ളാഹു ഇത്തരക്കാരുടെ ഷെറിൽ നിന്ന് നമ്മുടെ ഉസ്താദുമാരെയും നമ്മെയും കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നോട്ടവും മദദും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.